ഹലോ, എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയ മാന്തളും മാങ്ങയും ഇട്ട് മുളക് കറി ചോറിൻ്റെ കൂടി കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി ഒരു ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. കാൽ ടീസ്പൂൺ ഉലുവ, രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ഹാഫ് സബോള പൊടി പൊടിയായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം വഴറ്റുക. കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി വേഗം ഉടഞ്ഞു വരാനായി രണ്ട് മിനിറ്റ് നേരം മൂടി വയ്ക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതൊന്ന് തവി വെച്ച് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് സാദാ മുളക് പൊടി ഒന്നര ടീസ്പൂൺ, കശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. പൊടികൾ കരിയാണ്ട് കരിയാതെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കാൽ കപ്പ് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി അതൊന്ന് കുറുകി വരുമ്പോൾ തക്കാളിയൊക്കെ ഒന്ന് തവി വെച്ച് ഇതുപോലെ ഉടച്ചു കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയ്ക്ക് ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്തോളൂ. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊക്കെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇപ്പം ഇത് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ രണ്ട് പച്ചമുളകും ഒരു ചെറിയ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ളത് കൊണ്ട് ചെറിയൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരാനായി ഒന്ന് മൂടി വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക സ്റ്റൗ. ഇപ്പം ചാറൊക്കെ ഒന്ന് കുറുകി വറ്റി മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ മീൻ ആഡ് ചെയ്ത് കൊടുക്കുക. ചാറൊക്കെ ഒന്ന് കുറുകിയതിന് ശേഷമേ മീനിട്ട് കൊടുക്കാവൂ. മാന്തളിന് വേവില്ലാത്തത് കൊണ്ട് അതിട്ട് കുക്ക് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല കുറേ നേരം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ സ്റ്റൗ വെച്ച് ഒന്ന് മൂടി വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ തിളപ്പിച്ചെടുക്കുക.
ഇപ്പോൾ ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഒന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇതിലേക്ക് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ആഡ് ചെയ്ത് കൊടുക്കുക. അടിപൊളി മീൻ കറി ഇട്ടാ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. Thank you.